ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ വചനം 1 പത്രോസ് 5-ന്റെ 6-ാം വാക്യം. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. വിശുദ്ധ അന്തോനീസ് പുണ്യവാളന്റെ ലഘു ജീവചരിത്രം രണ്ടാം ഭാഗം. ജനനം. 1195 ആഗസ്റ്റ് 15-ാം തീയതിയാണ് പോർട്ടുഗൽ രാജ്യത്തുള്ള ലിസ്ബൺ നഗരത്തിൽ അന്തോനീസ് ജാതനായത്. ഉത്തമ കത്തോലിക്ക വിശ്വാസികളായിരുന്നു അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ. പിതാവ് മാർട്ടിൻ ദെ ബോയിലൺ സൈനിക പാരമ്പര്യമുള്ള പരമ്പരാഗതമായി മാടമ്പി സ്ഥാനം ലഭിച്ചിരുന്ന പ്രശസ്ത കുടുംബാംഗമായിരുന്നെങ്കിൽ മാതാവായ ത്രേസ്യ തേവേര കുലമഹിമയും പ്രതാപവുമുള്ള ഒരു സമ്പന്ന കുടുംബാംഗമായിരുന്നു. സമ്പത്തിന്റെയോ കുലമഹിമയുടെയോ യാതൊരു ഗർവും അവരിൽ നിഴലിച്ചിരുന്നില്ല. എളിമയോടുകൂടി മാതൃകാപരമായ കുടുംബജീവിതം അവർ നയിച്ചിരുന്നു. അവരുടെ ദാമ്പത്യവല്ലരിയിലെ ഈ പ്രഥമ സൂനം പിറന്ന് 8-ാം ദിനത്തിൽ വസതിക്ക് സമീപമുള്ള മെത്രാസന ദേവാലയത്തിൽ വെച്ച് ജ്ഞാനസ്നാനം നൽകപ്പെട്ടു. ഇന്ന് നാം അന്തോനീസ് പുണ്യവാനെന്ന് വിളിക്കുന്ന അദ്ദേഹത്തിന് ജ്ഞാനസ്നാനത്തിൽ നൽകിയത് ഫെർണാണ്ടോ എന്ന നാമമായിരുന്നു. ഭക്തയായ മാതാവ് ജ്ഞാനസ്നാന അവസരത്തിൽ ഫെർണാണ്ടോയെ പരിശുദ്ധ കന്യാമറിയത്തിന് പ്രതിഷ്ഠിച്ചു. മാതാവിന്റെ സ്വർഗാരോപണ ദിനത്തിൽ ജനിക്കുവാൻ ഭാഗ്യം ലഭിച്ച പൈതലിനെ മാതാവിന് പ്രതിഷ്ഠിച്ചത് സന്ദർഭോചിതമായിരുന്നു. സഭ വിശിഷ്ട ദിനമായി കരുതുന്ന ഇന്നും കടമുള്ള ദിവസമായി ആചരിക്കുന്ന ഒരു പുണ്യദിനത്തിൽ ജനിച്ചതും മാതാവിന് പ്രതിഷ്ഠിക്കപ്പെട്ടതും എല്ലാം ദൈവപരിപാലനയായിരുന്നു. അതീവ ദൈവ മാതൃഭക്തിയിൽ ശൈശവം മുതൽ തന്നെ ഫെർണാണ്ടോ വളർന്നു വന്നു. വിദ്യാഭ്യാസം. ഫെർണാണ്ടോയെ അന്നത്തെ നാട്ടാചാരമനുസരിച്ച് തിരിച്ചറിവിന്റെ കാലമായ 7-ാം വയസ്സിൽ വിദ്യാലയത്തിൽ പ്രവേശിപ്പിച്ചു. വീടിന് സമീപത്തായുള്ള കത്തീഡ്രൽ ദേവാലയത്തോടനുബന്ധിച്ചുള്ള വിദ്യാലയത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ട കോമളനായ ഫെർണാണ്ടോ സൽസ്വഭാവിയും പഠനകാര്യങ്ങളിൽ ശുഷ്കാന്തിയുള്ളവനുമായി വളർന്നു വന്നു. അഗസ്റ്റീനിയൻ സഭക്കാരായ ബഹുവൈദികരുടെ നേതൃത്വവും മാതൃകയും ശിക്ഷണവുമെല്ലാം സ്കൂളിന് ഉന്നത നിലവാരം നേടിക്കൊടുത്തു. അച്ചടക്കമുള്ള മാതൃകാ വിദ്യാലയമായി അറിയപ്പെട്ടിരുന്ന പ്രസ്തുത സ്ഥാപനത്തിലെ അഭ്യസനം ഫെർണാണ്ടോയുടെ സൽസ്വഭാവത്തിന് കൂടുതൽ ശോഭ പ്രദാനം ചെയ്തു.
പണ്ഡിതന്മാരായിരുന്ന അധ്യാപകരിൽ നിന്നും ലഭിച്ച അഭ്യസനം അദ്ദേഹത്തെ കൂടുതൽ അറിവുള്ളവനും വിവേകിയും ദൈവഭക്തനുമാക്കി തീർത്തു. ധനത്തിൻ്റെയും സുഖസൗകര്യങ്ങളുടെയും അടിത്തട്ടിൽ ദൈവത്തെയും സദാചാര നിയമങ്ങളെയും അവഗണിച്ച് വെറും സുഖലോലുപതയിൽ നിപതിക്കുവാൻ വളരെ സാധ്യതയും സാഹചര്യവും ഉണ്ടായിരുന്നെങ്കിലും സുഖസൗകര്യങ്ങൾ തൃണവൽഗണിച്ച് ധൈര്യപൂർവം നാഥൻ്റെ വിളി ശ്രവിക്കുവാനാണ് അദ്ദേഹം കാതോർത്തത്. അറിവിൻ്റെ ആദ്യാക്ഷരം കുറിച്ച നാൾ മുതൽ ബാലനായ ഫെർണാണ്ടോ നിശ്ചയിച്ചുറച്ചതാണ് കർത്താവിൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്കുള്ള ഈ യാത്ര. കുടുംബത്തിൻ്റെ അത്താണിയാകേണ്ട ഈ സീമന്തപുത്രൻ കുടുംബജീവിതത്തിൽ നിന്ന് വൈദിക അന്തസ്സിലേക്ക് ചുവട് വയ്ക്കുന്നതിൽ മാതാപിതാക്കൾക്ക് വിഷമമുണ്ടായിരുന്നെങ്കിലും ഫെർണാണ്ടോയുടെ ഇംഗിതത്തിന് അവർ പൂർണ്ണമായ സമ്മതവും അനുമതിയും സന്തോഷത്തോടെ നൽകുകയായിരുന്നു. വിശുദ്ധ അന്തോനീസിൻ്റെ ലഘുജീവചരിത്രം മൂന്നാം ഭാഗം അടുത്ത ഉടനെ കേൾക്കാവുന്നതാണ്. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.